നാല് താരങ്ങൾ, ഒൻപത് ഇന്ത്യൻ താരങ്ങൾ, ആറ് മലയാളി താരങ്ങൾ, അങ്ങനെയാണ് അതിൻ്റെ ഘടന. അപ്പോൾ ഇരുപത്തിയഞ്ചംഗ ടീമിൽ ആറ് മലയാളി താരങ്ങളും അണ്ടർ ട്വന്റി ത്രീയിലെ താരങ്ങളും ഉൾപ്പെടെ പത്ത് മലയാളി താരങ്ങൾ ഇരുപത്തഞ്ചംഗ ടീമിൽ മിനിമം ഉണ്ടാകും. അപ്പോൾ ഈ ഇരുപത്തഞ്ചംഗ ടീമിൽ പത്ത് മലയാളി താരങ്ങൾ വീതം ആറ് ടീമിൽ വരുമ്പോൾ അറുപത് മലയാളി താരങ്ങൾക്ക് വരുന്നു. മലയാളി താരങ്ങൾക്ക് ഇത്രയധികം പ്രൊമോഷനും ഇത്രയധികം അവസരവും സമകാലിക ഫുട്ബോളിൽ ഒന്നും ഉണ്ടായിട്ടില്ല. എങ്ങനെയാണ് ജോപോൾ ഇതിനെ കാണുന്നത്? വർഷങ്ങളായി കളിക്കളത്തിലും അതിനുശേഷവും തുടരുന്ന ഒരാളെന്ന രീതിയിൽ മലയാളി താരങ്ങൾക്ക് ഇത്രയും ഓപ്പർച്യൂണിറ്റി വരുന്നതിനെ എങ്ങനെ കാണുന്നു?
നമ്മുടെ മലയാളി താരങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾക്കിപ്പോൾ ഇവിടെ ഓരോ ക്രൈറ്റീരിയ ഉണ്ട്. ഇപ്പം നമ്മൾ ആറ് വിദേശ താരങ്ങൾ പറഞ്ഞു, അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് പ്ലേയേഴ്സ് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. പക്ഷെ നമ്മളതിന് അതിന് പോയിട്ടില്ല. നമ്മൾ കേരളത്തിലെ പ്ലേയേഴ്സിനെ ഇവിടെ ഇവിടെ കേരളത്തിലെ പ്ലേയേഴ്സിനെ കളിക്കാനുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പ്ലാറ്റ്ഫോമില്ല. അപ്പോൾ അവരെ നമ്മൾ പരമാവധി നമ്മുടെ എസ് എൽ കെയിൽ കൊണ്ടുവരിക, അവരെ കളിപ്പിക്കാനാണ് നോക്കുന്നത്. ഈ അറുപത് പ്ലേയേഴ്സ് ഇപ്പം നമ്മൾ പറയുന്നുണ്ട് ഒരുപാട് പ്ലേയേഴ്സ് കേരളത്തിലുണ്ട്, അവർക്ക് ചാൻസ് ഇല്ല, ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ എസ് എൽ കെ വന്നതുകൊണ്ട് ഒരുപാട് കേരള പ്ലേയേഴ്സിനാണ് ഗുണം. കാരണം നാല് പ്ലേയേഴ്സ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് ബാക്കി എല്ലാവരും അണ്ടർ ട്വൻറ്റി ത്രീ കമ്പൽസറിയാണ് രണ്ട് പ്ലേയേഴ്സിനെ കളിപ്പിക്കണം എന്നുള്ളത്. അപ്പം നമ്മൾ ആ ഡെവലപ്മെൻറ്റ് കുട്ടികളും നമുക്ക് കിട്ടുകയാണ്. അതുപോലെ തന്നെ പിന്നെയുള്ള കേരള പ്ലേയേഴ്സ്, കേരള യൂണിവേഴ്സിറ്റി കളിച്ചവരാവാം, കേരള സ്റ്റേറ്റ് കളിച്ചവരാവാം, അവർക്കൊക്കെ നമുക്ക് ചാൻസ് കൊടുക്കുകയാണ്. അവരൊരു പ്രൊഫഷണൽ മെന്റാലിറ്റി, എല്ലാവർക്കും ജോലി കിട്ടിയെന്ന് വരില്ല, പക്ഷെ അതൊരു പ്രൊഫഷണലായിട്ട് എടുക്കുകയാണെങ്കിൽ കേരള പ്ലേയേഴ്സിന് ഒരുപാട് ചാൻസാണ്. നേരത്തെ prithviraj പറഞ്ഞ പോലെ, അതായത് ഇവിടുന്ന് നമുക്ക് I S എല്ലിലേക്ക് വേണമെങ്കിൽ പ്ലേയേഴ്സിനെ കൊടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള കേരള പ്ലേയേഴ്സിനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതിന് മുൻഗണന നമ്മൾ കേരള പ്ലേയേഴ്സിനെ തന്നെയാണ് അധികം കൊടുക്കുന്നത്. കാരണം അവർ കളിച്ചു വന്നാലാണ് നമ്മുടെ കേരള പ്ലേയേഴ്സിന് ഇപ്പോൾ നമ്മളിപ്പോൾ എന്നോട് ഒരു ദിവസം ചോദിച്ചു, ഇന്ത്യൻ ടീമിൽ കേരള പ്ലേയേഴ്സ് വളരെ കുറവാണെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, അത് കളിക്കാൻ അവസരങ്ങളില്ല, ഇപ്പോൾ കളിക്കുന്നുണ്ട്, പക്ഷേ ആ പ്ലേയേഴ്സിനെ ഇന്ത്യൻ ടീമിലേക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം ഇപ്പോൾ സഹൽ മാത്രമാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ ആകെയുള്ളൊരു കേരള പ്ലെയർ. അപ്പോൾ അത്.